ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല സ്ഥിരം വി സി നിയമനത്തിൽ സർക്കാരിന് സമർപ്പിച്ച പട്ടികയിൽ ഡോക്ടർ എം എസ് രാജശ്രീ, സജി ഗോപിനാഥ് എന്നിവരുടെ പേരുകളും ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കൈമാറിയ പട്ടികയിൽ രണ്ട് സർവകലാശാലകളിലേക്കുമായി എട്ട് പേർ ഇടം പിടിച്ചു. ഹാൻസ് ജോൺ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ഹാൻസ്, എങ്ങനെയാണ്, ആരൊക്കെയാണ് ഈ പട്ടികയിൽ?
ബിനിൽ, നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ ഇരു ഇരു സർവകലാശാലകളിലേക്കുമായി എട്ട് പേരുടെ പട്ടികയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് കൈമാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച നാല് ദിവസത്തെ അഭിമുഖം പൂർത്തിയായത്. പിന്നാലെ ഈ സെർച്ച് കമ്മിറ്റി അധ്യക്ഷനായിട്ടുള്ള സുധാംശു ധൂലിയ ഈ സർക്കാരിന് ഈ പട്ടിക സമർപ്പിച്ചു. ഇതിലേറ്റവും സുപ്രധാനമായിട്ടുള്ളത് മുൻ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ എം എസ് രാജശ്രീ സാങ്കേതിക സർവകലാശാല വി സി നിയമന പട്ടികയിലും ഒപ്പം മുൻ ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ സജി ഗോപിനാഥ് ഡിജിറ്റൽ സർവകലാശാല വി സി നിയമന പട്ടികയിലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ നിലവിലെ ഡിജിറ്റൽ സർവകലാശാല വി സി ഡോക്ടർ സിസ തോമസും ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ പ്രതിനിധികൾ അഥവാ ഈ സെർച്ച് കമ്മിറ്റിയിലുണ്ടായ സർച്ച് സർക്കാർ പ്രതിനിധികളാണ് ഈ ഇരുവരുടെയും അഥവാ രാജശ്രീയുടെയും അതിനോടൊപ്പം തന്നെ സജി ഗോപിനാഥിന്റെയും പേര് പട്ടികയിലേക്ക് ശുപാർശ ചെയ്തത്. അത് സംബന്ധിച്ചിടത്തോളം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും നിർണായകമാണ്. കാരണം സർക്കാരിന് ഏറ്റവും താല്പര്യമുള്ള വ്യക്തികളെ ഈ വി സി നിയമനത്തിലേക്ക് അല്ലെങ്കിൽ വി സി ആയി നൽകാനുള്ള അല്ലെങ്കിൽ വി സി പദവി നൽകാനുള്ള ആ ഒരു ആവശ്യം പരിഗണിച്ചുകൊണ്ട് കൂടി കൂടിയുള്ള ഒരു പട്ടികയാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. സർക്കാരിന് ഇഷ്ടക്കാരെ അല്ലെങ്കിൽ സർക്കാരിനുമായി ഒന്നിച്ചു പോകുന്നവരെ വി സി ആയി നിയമിക്കാൻ ഇതോടുകൂടി സാധിക്കും. എന്തായാലും ഈ പട്ടിക നിലവിൽ ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് സെർച്ച് കമ്മിറ്റി നൽകിയിട്ടുണ്ട്. ഇത് പിന്നാലെ മുഖ്യമന്ത്രിക്ക് നൽകും. മുഖ്യമന്ത്രിയാണ് ഇനി ഈ പട്ടികയിൽ മുൻഗണനാക്രമം നിശ്ചയിച്ചുകൊണ്ട് അത് ഗവർണർക്ക് കൈമാറേണ്ടത്. പിന്നാലെയാണ് ഗവർണർ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രി നൽകുന്ന മുൻഗണനാ പട്ടികയിൽ നിന്നും വി സിയെ നിയമിക്കേണ്ടത്. പക്ഷേ ഗവർണർ സംബന്ധിച്ചിടത്തോളം നിലവിൽ അദ്ദേഹം ഒരു ഉപഹർജി കൂടി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഈ മുൻഗണനാക്രമം മുഖ്യമന്ത്രി നിശ്ചയിക്കുന്നത് നിശ്ചയിക്കുന്നത് ഒഴിവാക്കണം, അതിനോടൊപ്പം തന്നെ സെർച്ച് കമ്മിറ്റിയിൽ യു ജി സി പ്രതിനിധിയെ ഉൾപ്പെടുത്തണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഗവർണർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ഉപഹർജിയിൽ ഒരു തീരുമാനം വന്നതിന് ശേഷം വി സി നിയമനം നടത്തിയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഗവർണർ ഉള്ളത്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു അനുകൂലമായ പട്ടിക നിലവിൽ ലഭിച്ചിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് ഇനി ഗവർണർക്ക് പട്ടിക കൈമാറാനായിരിക്കും സർക്കാരിന്റെ നിലവിലെ തീരുമാനം. ബിനിൽ.
ശരി, ഓക്കെ. അപ്പോൾ സർക്കാരിന് അനുകൂലമായിട്ടുള്ള ഒരാൾ തന്നെ ആ സർവകലാശാലകളുടെ തലപ്പത്തേക്ക് എത്താനുള്ള സാധ്യത ഉരുത്തിരിയുകയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ ഹാൻസ് ജോൺ നൽകിയത്.